എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഇന്ന് നമുക്ക് പഞ്ചഭൂതങ്ങളിൽ രണ്ടാമത്തേതായ ജലം, ജലത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഋഗ്വേദത്തിൽ ഏറ്റവും അധികം പിന്നെ പരാമർശിക്കുന്നത് വരുണസൂക്തം എന്ന പേരിൽ അറിയപ്പെടുന്ന ആപസൂക്തം എന്നറിയപ്പെടുന്ന ജലമാണ്. ജലമില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ പറ്റില്ല. ഭുവസ്ഥാന ഊർജേ എന്നൊരു മന്ത്രം ഉദാഹരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഭൂമിക്ക് ഊർജം പ്രദാനം ചെയ്യുന്നത് ജലമാണ്. ജലമില്ലെങ്കിൽ ഭൂമി അനൂർജിതമാണ്, ഉണങ്ങി വരണ്ടു പോകും. ഭൂമിയെ ഊർജമത്തായി സസ്യസമ്പൽ സമൃദ്ധമായി നിലനിർത്തുന്നത് ജലമാണ്. ജലത്തിന്റെ സാന്നിധ്യം ഭൂമിയെ സജീവമാക്കി മാറ്റുന്നു. നമ്മുടെ ശരീരത്തിലും അങ്ങനെയാണ്. നിർജ്ജലീകരണം നമ്മെ ഇല്ലാണ്ടാക്കും. ശരീരത്തിൽ ജലം വേണം. ഏതാണ്ട് പകുതി അംശവും വെള്ളമാണ്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ രക്തം അത് ദ്രവാവസ്ഥയിൽ വെള്ളമായിട്ടാണ്. ഇങ്ങനെ മനുഷ്യ ശരീരം മാത്രമല്ല, ആകാശത്തിൽ, അന്തരീക്ഷത്തിൽ, ഭൂമിയിൽ മൂന്നിടത്തും അഗ്നിയുണ്ട്, അല്ല ജലമുണ്ട്. അതുകൊണ്ട് ജലത്തിന്റെ സ്രോതസ്സിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യത്തെ ഏറ്റവും നല്ല ശുദ്ധമായ ജലം മഴവെള്ളമാണ്. രണ്ടാമത് ഈ ഭൂമിയുടെ അടിയിൽ നിന്നും ഉറവകളായി വരുന്ന ഉറവകളാണ് രണ്ടാമത്തെ ശുദ്ധമായ ജലം. മൂന്നാമത്തെ കിണറ്റിലെ ജലമാണ്. നാല് നദിയുടെയോ തടാകത്തെയോ കുളത്തിലെയോ ജലമാണ്. അഞ്ച് സമുദ്രജലമാണ്. ഓരോന്നിൻ്റെയും ഉപയോഗക്രമവും ക്വാളിറ്റിയും കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. സമുദ്രജലം അനുപയോഗമാണ്, ഉപ്പുരസമാണ്. നിത്യജീവിതത്തിൽ അത് നമ്മൾ കുളിക്കാനും മറ്റുള്ളതിനും ഉപയോഗിക്കാറില്ല. ഇങ്ങനെ ജലത്തിൻ്റെ അതിമഹനീയമായൊരു സാന്നിധ്യം. അതുകൂടാതെ ജലത്തിൽ ഔഷധശക്തി ഉണ്ട് എന്ന് കണ്ടെത്തി നമ്മുടെ ഋഷിമാർ. അപ്സുമേ സോമോ അബ്രവീത് അന്തർ വിശ്വാനി ഭേഷജാഹ. അപ്സു വെള്ളത്തിൽ, ഭേഷജാഹ ഭേഷജമുണ്ട്, ഔഷധമുണ്ട്. വെള്ളത്തിന് ഔഷധ ശക്തി ഉണ്ട് എന്ന് അവർ കണ്ടെത്തി.
ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്? സോമോ മേ അബ്രവീത്, സോമൻ എന്നോട് പറഞ്ഞു എന്നാണ്. ആരാണ് സോമൻ? ചന്ദ്രൻ. ചന്ദ്രൻ തന്റെ നിലാവ് കൊണ്ട് രാത്രിയിൽ മുഴുവനും തന്റെ നിലാവ് ഭൂമിയിലേക്ക് പൊഴിച്ചിട്ട് ഭൂമിയിലെ ജലാശയങ്ങളിൽ, വൃക്ഷങ്ങളിൽ, ചെടികളിൽ, മണ്ണിൽ ഒക്കെ ഔഷധം നിറച്ചു വയ്ക്കുക. നിലാവിനെക്കുറിച്ച് പഠിച്ചവരാണ് ഋഷിമാർ. നമ്മുടെ ആധുനിക ശാസ്ത്രം സൂര്യനെക്കുറിച്ചും സൂര്യരശ്മിയെക്കുറിച്ചും പഠിച്ചിട്ടുണ്ട്. അത് വൈദിക ഋഷിമാരും ചെയ്തിട്ടുണ്ട്. സൂര്യസൂക്തത്തിൽ ഹരിമാണം വിദധാതേ, പച്ചിപ്പ് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ സൂര്യരശ്മിയുടെ ലക്ഷ്യം. ചന്ദ്രന്റെ രശ്മി അതല്ല, അത് ഭൂമിയിലുള്ള എല്ലാ ജലാശയങ്ങളിലും വൃക്ഷങ്ങളിലും ചെടികളിലും സസ്യങ്ങളിലുമൊക്കെ രാത്രിയിൽ മെനക്കെട്ട് നിന്ന് നിലാവിലൂടെ ഔഷധ ബീജം ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് സോമോമേ അബ്രവീ, സോമൻ എന്നോട് പറഞ്ഞു എന്ന് വരുണൻ പറയുകയാണ്, വെള്ളത്തിൽ ഔഷധത്തിന് ശക്തിയുണ്ട്. ഓഷധികളുടെ ഈശനാണ് ചന്ദ്രൻ. ഓഷധീശൻ ചന്ദ്രൻ പേരുണ്ട്. ഓഷധികൾ മെഡിസിനുകളാണ്. ചന്ദ്രന്റെ രശ്മിയിൽ കൂടിയാണ് ഈ മെഡിസിനൽ വാല്യൂ ഭൂമിയിലേക്ക് വരുന്നത്. അത്ര വിദഗ്ധമായിട്ട് അവർ പഠിച്ചു നിലാവിനെക്കുറിച്ച്. എന്നിട്ട് വെള്ളത്തിനുള്ള ഈ രോഗപ്രതിരോധകമായ ശക്തി, വരൂഥം തന്വേ മമ, എന്റെ ശരീരത്തിൽ എല്ലായിടത്തും രോഗനിവാരണമായി ഭവിക്കട്ടെ ഇത് എന്ന് വെള്ളത്തെക്കുറിച്ചൊരു സങ്കല്പം, ഒരു ശക്തി പ്രാർത്ഥിക്കുമ്പോൾ വൈദിക ഋഷിമാർ എന്തുമാത്രം വെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ബാക്കി നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിലേക്ക് നോക്കാം. എല്ലാവർക്കും വിനീതമായ പ്രണാമം.